ഒരു വീട്ടിൽ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് വിടണമെങ്കിൽ അത് ഏത് വീട്ടിലേക്ക് വിടണമെന്ന് തീരുമാനിക്കുന്ന അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ആ നിലയിലുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ആ സ്ഥലത്താണ് ഇത്രത്തോളം സ്വയംസേവകർ അവിടെ പൂർണ്ണ ഗണവേഷം അണിഞ്ഞ് അവിടെ കുട്ടികൾ മുതൽ ബാല സ്വയംസേവകർ, അതെ അവർ മുതൽ വയസ്സായ ആൾക്കാർ വരെയുള്ളവർ അവിടെ പഥസഞ്ചലനത്തിൽ പങ്കെടുത്തത് എന്നാണ് അതിനകത്തെ ഏറ്റവും വലിയ ആ, എന്താ പറയുക, എനിക്ക് അതിശയകരമായി തോന്നിയിട്ടുള്ളത്. ഞാൻ അവിടെ പോയിട്ട് ഈ തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്ത് എനിക്കത് കണ്ടിട്ട് എനിക്കത് വിഷ്വൽ എടുത്തിട്ടും എടുത്തിട്ട് തീരുന്നില്ല, എൻ്റെ ഒരു കൊതി തീരുന്നില്ല. കാരണം ചിറ്റാരിപ്പറമ്പ്, ഞാൻ ഉദ്ദേശിച്ച ചിറ്റാരിപ്പറമ്പ് ഇങ്ങനെയല്ല. ഞാൻ ഉദ്ദേശിച്ച ചിറ്റാരിപ്പറമ്പ് മൊത്തം ചുമപ്പാണ്. ആ ചിറ്റാരിപ്പറമ്പാണ് ഈ പറയുന്ന കാവിയിൽ നിറഞ്ഞാടുന്ന ഒരു ചിറ്റാരിപ്പറമ്പായി മാറിയിട്ടുള്ളത്. ആ അവിടെ ഈ നിലയിലേക്ക് മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സംഘത്തിന് ഈ പറയുന്ന ഈ പ- ഈ- ഈ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സംഘത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ആ ഉത്സവം കഴിയുന്ന സമയത്തേക്ക് ഇപ്പം എൺപത്തി മൂവായിരം നിത്യശാഖകൾ സംഘത്തിന് രാജ്യത്തുണ്ട് എന്നാണ് ആ, കണക്ക്. എൺപത്തി മൂവായിരം. അത് ഒരു ലക്ഷത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ സാധ്യമായിട്ടുള്ള കാര്യമാണ് എന്ന നിലയിലാണ് ഞാൻ കാണുന്നത്. എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ പോലും വേണമെങ്കിൽ ഒരു നൂറോ ഇരുന്നൂറോ ശാഖകൾ കൂടി ഇനിയും തുടങ്ങാനുള്ള അത്ര ആ, സാധ്യതകളുണ്ട്. കണ്ണൂർ ജില്ലയിലെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും തന്നെ ആർ എസ് എസിന് ശാഖകളുണ്ട്. നമ്മളിപ്പോൾ പറയുന്ന ഈ പിണറായി വിജയൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ശാഖയുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്ത് ശാഖയുണ്ട്. അങ്ങനെ അവിടെ എല്ലാ പ്രധാനപ്പെട്ട പി ജയരാജൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പാട്യത്ത് ശാഖയുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും സംഘത്തിന് അവിടെ ശാഖകളുണ്ട്.